ചേർത്തല തെക്ക് കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരുടെ 12-ാം ഘട്ട കൃഷിക്ക് തുടക്കമായി. കൃഷിഭവനോട് ചേർന്നുള്ള അര ഏക്കറിലാണ് പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ആരംഭിക്കുന്നത്. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ജനകീയ പദ്ധതിയുടെ ഭാഗമായി പാരമ്പര്യ കാർഷിക ഗ്രാമമായ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിൽ ഓണത്തെ വരവേൽക്കാനായി കൃഷി തുടങ്ങി. കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കൃഷിഭവനോട് ചേർന്നുള്ള സ്ഥലത്താണ് പച്ചക്കറിയും പൂക്കൃഷിയും ആരംഭിച്ചത്. 12-ാം ഘട്ട കൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
കേരളത്തിലെ ജനങ്ങൾ നന്നായി ഏറ്റെടുത്തൊരു പദ്ധതിയായിരുന്നു ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ളത്. അതിന്റെ ഭാഗമായി ഒരു 10,000 കൃഷിക്കൂട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ഒന്ന് ആലോചിച്ചു. 10,000 ചിലപ്പോൾ വലിയ നമ്പരാവും, ആ വലിയ സംഖ്യയിലേക്ക് എത്താൻ ചിലപ്പോൾ പ്രയാസമാകും എന്ന് ഞങ്ങൾ കരുതി. പക്ഷേ ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ 23,000-ത്തിലധികം കൃഷിക്കൂട്ടങ്ങൾ രൂപം കൊണ്ടു രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാർ മുൻകൈ എടുത്തൊരു കൃഷി ഇറക്കിയാലോ എന്ന് ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവനിൽ ഒരാലോചന നടന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കൃഷിഭവനോട് ചേർന്ന ഈ സ്ഥലം എടുത്ത് ഈ സ്ഥലത്ത് കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. പ്രവൃത്തി ദിവസങ്ങൾ, പ്രവൃത്തി സമയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അല്ലാതുള്ള സമയങ്ങൾ, അവധി സമയങ്ങളിലും അവധി ദിനങ്ങളിലും കൃഷിയിലേക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്ന തരത്തിൽ അവരൊരു പുതിയ രീതി നമ്മുടെ നാടിന് കാട്ടിക്കൊടുത്തു. അവിടുത്തെ 12-ാമത്തെ കൃഷിയിറക്കലാണ് ഈ മണ്ണിൽ ഞങ്ങളും കൃഷിയിലേക്ക് എന്നതിന്റെ ഭാഗമായിട്ടുള്ള 12-ാമത്തെ കൃഷിയിറക്കലിലാണ് ഞങ്ങളെല്ലാം പങ്കെടുത്തിരിക്കുന്നത്. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാർ അവരോടൊപ്പം ഞങ്ങളെല്ലാം ചേർന്നപ്പോൾ ഒരു നാട് മുഴുവൻ അതിന് പിന്തുണ നൽകുന്നു എന്ന കാഴ്ചയാണ് ഞങ്ങളിവിടെ കണ്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിനിമോൾ സാംസൺ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്ത് കമ്മിറ്റിയും രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ രംഗങ്ങളിലെ പ്രമുഖരായ എല്ലാവരും, കാണാൻ ആരെല്ലാം വന്നോ കാണാൻ വന്നവരെല്ലാം കൃഷിയിൽ പങ്കാളിയാവുന്ന കാഴ്ചകളുണ്ടായി. അയൽവക്കത്തുകളിലുള്ള ഒരാൾ പോലും മാറി നിന്നില്ല. കൃഷിയോട് കാണിക്കുന്നൊരു വലിയ താല്പര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരടയാളമായിട്ടാണ് ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ നേതൃത്വം കൊടുക്കുന്ന ഈ കൃഷിയെ എല്ലാവരും കാണുന്നത്. 12-ാമത്തെ കൃഷിയിറക്കൽ ഓണക്കാലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. പച്ചക്കറികളും പൂക്കളുമെല്ലാം ഇവിടെ നിന്ന് വിളയിച്ചെടുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എല്ലാവിധമായ വിജയങ്ങളും ആശംസിക്കുന്നു. 11 തവണയും വിജയകരമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇനിയും ഒരുപാട് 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 നാളുകൾ ഈ പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിലൂടെ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത്. എല്ലാവരെയും ആത്മാർത്ഥമായി സംസ്ഥാന കൃഷി വകുപ്പിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബി സലീം, കെ പി മോഹനൻ, ഡി പ്രകാശൻ, കൃഷി അസിസ്റ്റന്റ് സുനിൽകുമാർ, കർഷക സുഹൃത്തുക്കൾ, മറ്റ് പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ചേർത്തല തെക്ക് കൃഷിശ്രീ സെന്റർ അംഗങ്ങളാണ് കൃഷിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്.